ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വന്ന യു എസ് ലാറ്റയ്ക്ക് ശേഷവും കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എൺപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു ഇപ്പോൾ തങ്കുവിലെ ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് തൃശൂർ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് എറണാകുളം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു ഇന്ന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്